കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യന്റെ ഇടപെടലും കാരണം കൊടും വരൾച്ചയിലേക്ക് നീങ്ങുമ്പോൾ തണ്ണീർത്തടങ്ങളെല്ലാം വറ്റി വരണ്ടു. ദേശാടന പക്ഷികളുടെ ഇടത്താവളമായ ചെറുകുന്ന് താവത്തെ തണ്ണീർത്തടങ്ങളും കൈപ്പാട് നിലങ്ങളും വറ്റി വരണ്ട നിലയിലാണ്.
നിങ്ങൾ ഈ കണ്ട ദൃശ്യങ്ങൾ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ചെറുകുന്ന് താവത്തെ തണ്ണീർത്തടങ്ങളിൽ നിന്നും നാം പകർത്തിയ അതിമനോഹര കാഴ്ചകളാണ്. എന്നാൽ ഇന്ന് ഇവിടുത്തെ അവസ്ഥ എന്താണെന്നറിയണ്ടേ? മരുഭൂമിക്ക് സമാനമായി കൈപ്പാട നിലങ്ങൾ വറ്റി വരണ്ട കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള പ്രകൃതിയുടെ സമ്പത്ത് തണ്ണീർത്തടങ്ങൾ ഭൂമിയുടെ വൃക്കയാണെന്നാണ് പറയപ്പെടുന്നത്. പ്രകൃതിയുടെ ജീവനാഡിയായ തണ്ണീർത്തടങ്ങളും ചതുപ്പ് നിലങ്ങളും വറ്റി വരണ്ടു കിടക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണാനാവുന്നത്. ചെറുകുന്ന് താവത്തെ തണ്ണീർത്തടങ്ങളെയും വരൾച്ച പിടിമുറുക്കിയിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് പട്ടവാലൻ ഗോഡ്വിറ്റ് ഉൾപ്പെടെയുള്ള ദേശാടന പക്ഷികൾ കൂട്ടത്തോടെ എത്തിയ താവത്തെ തണ്ണീർത്തടങ്ങളിൽ ഇന്ന് അവയൊന്നുമില്ല. ജില്ലയിലെ മറ്റ് തണ്ണീർത്തടങ്ങൾ വറ്റി വരണ്ടതോടെയാണ് പക്ഷികൾ ഇവിടേക്കെത്തിയത്. ഇവിടവും ഇതേ അവസ്ഥ ആയതോടെ പുതിയയിടം തേടി അവരും യാത്രയായി. നിറയെ മത്സ്യസമ്പത്ത് പ്രദാനം ചെയ്തിരുന്ന ഇത്തരം ജലസ്രോതസ് സംരക്ഷിക്കേണ്ട ആവശ്യകത ഏറെയാണ്. ചതുപ്പ് നിലങ്ങളും കണ്ടൽക്കാടുകളും നികത്തുന്നതും ഈ അവസ്ഥയിലേക്കെത്താനുള്ള കാരണമായെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ പാറയിൽ രാജൻ പറയുന്നു.
നമ്മുടെ തോടുകളും വയലുകളും ഇപ്പം തോട്ടിൽ നിന്നില്ല വെള്ളം എല്ലാം വറ്റിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വയലിലും ഇല്ല വെള്ളങ്ങളും വറ്റി വരണ്ടുകൊണ്ടേയിരിക്കുന്നു. അത് പക്ഷികൾക്കും അതുപോലെയുള്ള മൃഗ മൃഗങ്ങൾക്കും വെള്ളം കിട്ടാത്തൊരവസ്ഥയിലുള്ളത്. അതുപോലെ കൈപ്പാടിലും ഇപ്പം മൊത്തത്തിലെന്ന് പറഞ്ഞാൽ ഇപ്പം വെള്ളം വറ്റി വരണ്ട് ചൂട് കൊണ്ട് വെള്ളം വറ്റി വരണ്ട് വല്ലാതെ ഒരു രീതിയിലേക്ക് ഇപ്പം മനുഷ്യൻ പോലും വെള്ളം കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് ഇപ്പം പോകുന്നത്. അപ്പം അതുപോലെ തന്നെ കണ്ടൽക്കാടുകൾക്കും വെള്ളം കിട്ടാതെ, അതായത് വെള്ളം വേലിയേറ്റം വേലിയിറക്കം തന്നെ ഈ ചൂട് കൊണ്ട് ഉപ്പ് കൂടിക്കൊണ്ട് പോകുന്നു. അതായത് വെള്ളം വറ്റി വരണ്ടുകൊണ്ടേയിരിക്കുന്നു. ആ അവസ്ഥയിലേക്കാണ് ഇപ്പം പോകുന്നത്.
മലിനജലത്തെ ശുദ്ധീകരിച്ച് ജീവജാലങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന തണ്ണീർത്തടങ്ങൾ ഇല്ലാതാവുകയാണ്. ഇവ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ടത് മനുഷ്യന്റെ പ്രവൃത്തികൾ തന്നെയാണ്. മാലിന്യ നിക്ഷേപം ഇവയെ നാശത്തിന്റെ പടുകുഴിയിലെത്തിച്ചു. ഒപ്പം കാലാവസ്ഥാ വ്യതിയാനവും ഏറെ ബാധിച്ചിട്ടുണ്ട്.
പരിസ്ഥിതി സംരക്ഷണം ഒട്ടും ഗൗനിക്കാത്ത നാം അതിഭയാനകമായ ഒരു കാലത്തേക്കാണ് നടന്നു നീങ്ങുന്നത്. പ്രകൃതിയെ നാം എത്രത്തോളം ചൂഷണം ചെയ്യുന്നു, അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരിക നാം തന്നെയാണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ട ആവശ്യകത ഏറെയാണെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് ഇത്തരം പരിസ്ഥിതിയിലെ മാറ്റങ്ങളും കാലാവസ്ഥ വ്യതിയാനങ്ങളുമെല്ലാം. ഇനിയെങ്കിലും നാം ഇത് തിരിച്ചറിഞ്ഞ് പരിസ്ഥിതിയെ സംരക്ഷിക്കുക തന്നെ വേണം. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.